നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിലമ്പൂർ പിടിച്ചെടുത്ത ആര്യാടൻ ഷൗക്കത്ത്. ഇരിങ്ങാലക്കുടയിൽ പടക്കം പൊട്ടിച്ച് വിജയാഹ്ലാദ പ്രകടനം നടത്തി കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. നവോത്ഥാന പോരാട്ടങ്ങളിലൂടെ കേരളം നേടിയെടുത്ത സാമൂഹ്യ മുന്നേറ്റത്തിന്റെ നേട്ടങ്ങൾ നിലനിർത്താൻ കഴിയാത്തത് വർത്തമാന കേരളത്തിന്റെ പോരായ്മയാണെന്ന് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ പ്രസ്താവിച്ചു.
നവോത്ഥാന നേട്ടങ്ങളെ പിറകോട്ട് വലിക്കുന്ന ശക്തികൾ ഇപ്പോഴും ഇവിടെ സജീവമാണ്. സി പി ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുടയിൽ സംഘടിപ്പിച്ച കുട്ടംകുളം സമരത്തിന്റെ എഴുപത്തിയൊമ്പതാം വാർഷികാചരണത്തോടനുബന്ധിച്ച് നടത്തിയ സമരസ്മരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഈയിടെയുണ്ടായ കഴക വിവാദം പ്രബുദ്ധ കേരളത്തിന് അപമാനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികം, ജന്മശതാബ്ദി ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിലെല്ലാം രാജ്യത്തിൻ്റെ മഹത്തായ സമരങ്ങൾ, തൊഴിലാളി, കർഷക ജനവിഭാഗങ്ങൾ, അതുപോലെയുള്ള വിവിധങ്ങളായ മേഖലകളിൽ നടന്ന ഐതിഹാസികങ്ങളായ ചരിത്ര പ്രാധാന്യമുള്ള സമരങ്ങളെല്ലാം അതിൻ്റെയൊക്കെ സ്മരണ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ ധാരാളമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറ് മുതൽ ഈ ഡിസംബർ ഇരുപത്തിയാറ് വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറ് വർഷത്തെ ചരിത്രം എന്നത് നമുക്ക് ഏറ്റവും ആവേശവും ഏത് കാലഘട്ടത്തിലും നമ്മളെ കൂടുതൽ പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനുള്ള കരുത്തും ഊർജവും പകരുന്ന ഒട്ടേറെ സമരങ്ങളുടെ അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമാണ് കൂട്ടംകുളം സമരം. കയ്യൂർ സമരമായാലും പുന്നപ്ര വയലാറിലെ സമരമായാലും അന്തിക്കാട്ടെ സമരമായാലും ഇനി വടക്കേ ഇന്ത്യയിലെ തെലങ്കാന സമരം മുതൽ തെക്കേ ഇന്ത്യ മുതൽ വടക്കേ ഇന്ത്യ വരെ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഇതുപോലെ നമ്മുടെ സഖാക്കൾ മരിച്ചു വീണ രക്തസാക്ഷികളായ വലിയ മർദ്ദനങ്ങളും ത്യാഗവും ഏറ്റുവാങ്ങിയ സമരങ്ങളാണ് ഈ പ്രക്ഷോഭണങ്ങളെല്ലാം.
സമരഭൂമിയിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് പതാക ഉയർത്തി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! ജൂൺ ഇരുപത്തിമൂന്ന് സിന്ദാബാദ്! ജൂൺ ഇരുപത്തിമൂന്ന് സിന്ദാബാദ്! കുട്ടംകുളം സമരം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
സംഘാടക സമിതി കൺവീനർ ടി കെ സുധീഷ് അധ്യക്ഷനായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരിട്ട് നേതൃത്വം നൽകി നടത്തിയ കുട്ടംകുളം സമരത്തിന് ശേഷമാണ് കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരമുണ്ടായതും പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് ക്ഷേത്രങ്ങളിലേക്ക് പ്രവേശനം ലഭിച്ചതും. ചരിത്രപ്രധാനമായ ഈ സമരത്തിന്റെ പ്രാധാന്യം വിളംബരം ചെയ്യുന്ന സമര സ്മാരകം എത്രയും പെട്ടെന്ന് നിർമ്മിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ മുൻകൈയെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. K G Sivanandan, Sheena Parayangattil, K S Jaya, N K Udayaprakash, Binoy Shabeer, Anitha Radhakrishnan, Mithun Pottakkaran തുടങ്ങിയവർ പ്രസംഗിച്ചു. പി മണി സ്വാഗതവും അഡ്വക്കേറ്റ് പി ജെ ജോബി നന്ദിയും പറഞ്ഞു. സി പി ഐ ജില്ലാ സമ്മേളനം ജൂലൈ പത്ത് മുതൽ പതിമൂന്ന് വരെയാണ് ഇരിങ്ങാലക്കുടയിൽ നടക്കുന്നത്. അഞ്ചു മുതൽ വിവിധ കലാ സാംസ്കാരിക അനുബന്ധ പരിപാടികളും അരങ്ങേറും.
ഡോക്ടർ കെ എൻ പിഷാരടി സ്മാരക കഥകളി ക്ലബിന്റെ ആദ്യകാല ഭരണസമിതി അംഗവും ദീർഘകാലം ഉപാധ്യക്ഷനും നിലവിലെ രക്ഷാധികാരിയുമായ എം എ അരവിന്ദാക്ഷ മേനോന്റെ വിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ക്ലബിൽ അനുശോചന യോഗം ചേർന്നു.
ക്ലബ്ബ് പ്രസിഡന്റ് രമേശൻ നമ്പീശൻ അധ്യക്ഷത വഹിച്ചു.
ഇരിങ്ങാലക്കുടയുടെ സാംസ്കാരികത്തിൽ പ്രവർത്തനത്തിൽ ഓരോ സ്പന്ദനത്തിലും, പ്രത്യേകിച്ച് ഒരു കാലഘട്ടത്തിൽ കഥകളി ക്ലബ്ബുമായി സമാനമായി മറ്റ് സംഗീത സദരുകളിലും ഒപ്പം തന്നെ മറ്റ് സദസ്സുകളിലും സജീവ സാന്നിധ്യമായി പ്രസന്നവദനായി, എന്നാൽ കച്ചേരിയുടെയും കഥകളിയുടെയും വിശേഷങ്ങൾ സാഗൂതം അത് സശ്രദ്ധപൂർവം കേൾക്കുകയും എന്നാൽ അദ്ദേഹത്തിൻ്റെ ആസ്വാദന നിലവാരത്തിൽ നിന്നുകൊണ്ട് അതിൽ അദ്ദേഹത്തിൻ്റെതായുള്ള കാഴ്ചപ്പാടും ഒപ്പം പങ്കുവയ്ക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണകൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പി ടി എം വൈദ്യശാലയിൽ സായാഹ്നങ്ങളിൽ നാദോപാസന സഭ കൂടുന്നതിന് മുമ്പ് അവിടെ കൂടാറുള്ള സായാഹ്ന കൂട്ടായ്മയിൽ വളരെ സജീവമായൊരു പങ്കാളിയായിരുന്നു. അക്കാലത്ത് ഇപ്പോൾ മൂന്ന് തലമുറകൾ പിന്നിട്ട ക്ലബിൻ്റെ മുൻ സാരഥികളെല്ലാവരും അതിനു മുമ്പുള്ള തലമുറയായാലും ഇപ്പോഴുള്ള തലമുറയിലായാലും ഒരു കണ്ണിയായി വർത്തിച്ച അദ്ദേഹം വളരെ സജീവമായ ഒരു ബന്ധം, ഊഷ്മളമായ ബന്ധം വെച്ചു പുലർത്തിയിരുന്നു എന്നുള്ളത് ഏറ്റവും സൗഹാർദ്ദപരമായ നിലയിൽ വ്യക്തിത്വം ബന്ധം വെച്ചു പുലർത്തുന്ന എനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ട്.
ക്ലബിലെ മുതിർന്ന അംഗമായ C P Krishnan, V N Krishnankutty, E Balagangadharan, P Appu, Kattoor Ramachandran, Muriyad Muraleedharan, K Sivadas, Vaikakkara Narayanan, E K Kesavan, T Venugopal, A Sangameswaran, E M Prasannan, B P Aravindan, A C Ramadevi, Aniyan Mangalassery, P Nandakumar, Pradeep Nambeesan, T V Joju, T N Krishnadas, T R Raman Nambiar എന്നിവർ പ്രസംഗിച്ചു.
പെരുമാറുന്നതിനായാലും ഞങ്ങൾക്ക് വേറൊരു കണക്ഷൻ കൂടി ഉണ്ട്. ഞങ്ങൾ ഒരു അരവിന്ദാക്ഷൻ, അത് കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞാൽ വെട്ടിക്കര, അത് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞാൽ ഞാൻ, അങ്ങനെയുള്ള വ്യത്യാസം എൺപത്തിയാറ് എൺപത്തേഴ് എൺപത്തെട്ട് എന്നുള്ള റേഞ്ചാണ് ഞങ്ങൾ. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ പോയി ഇനി അരവിന്ദാക്ഷൻ വെട്ടിക്കരയും കൂടി പോയി കഴിഞ്ഞാൽ എനിക്കും തയ്യാറാവും. ഇനി ഇങ്ങനെയൊക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. എനിക്കറിയാം സംസാരം ഒന്നാമത് എനിക്ക് പ്രസംഗ ഭാഷ ഒന്നും അറിയില്ല. പിന്നെ കുറേ അനിയൻ പറയാറുള്ളത് പോലെ കുറേ കരയാമെന്നല്ലാണ്ട് ഞാൻ അതങ്ങനെ തുറന്നു പറഞ്ഞു, സി പി വിളിക്കണില്ല.
എപ്പോഴും ഇനിയിപ്പോൾ ഇത്തിരി ഗൗരവമുള്ള കാര്യമായാലും പുള്ളി അതിനകത്ത് എന്തെങ്കിലും ഒരു തമാശ ഇത് ഇട്ടിട്ട് അതാ ഗൗരവം ഒഴിവാക്കുന്ന ഒരു സ്വഭാവവും അരവിന്ദാക്ഷൻ സാറിനുണ്ട്. ക്ലബിൻ്റെ ആയിട്ട് നോക്കുമ്പോൾ ക്ലബ്ബ് ഇത്രയും കാലം പിടിച്ചു നിന്നത് ആദ്യകാലങ്ങളിൽ ക്ലബ്ബ് പ്രസിദ്ധീകരിച്ചിരുന്ന സോവനീറുകളുടെ, നമ്മൾ വർഷത്തോറും സോവനീർ ഇറക്കാറുണ്ട്. ആ സോവനീറിൻ്റെ, നമുക്കറിയാം സോവനീർ ഇറക്കുന്നത് എന്തിനാണ്? പരസ്യം പിടിക്കാനാണ്. ആ പരസ്യം വഴി കിട്ടുന്ന ഫണ്ട്. അത് നമ്മുടെ സോവനീർ പരസ്യം മാത്രമാവാറില്ല, ഈടിട്ട ലേഖനങ്ങൾ എന്തുണ്ടാവാറുണ്ടെന്നുള്ളൊരു പ്രത്യേകത. ഇളയമാഷെ പോലുള്ള ആൾക്കാർ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം നമ്മുടെ സോവനീറിനുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ നട്ടെല്ലായിട്ട്, അതിൻ്റെ സാമ്പത്തിക കാര്യങ്ങളുടെ നട്ടെല്ലായിട്ട് നിന്നിരുന്നയാൾ അരവിന്ദാക്ഷൻ സാറാണെന്നുള്ളത് അന്ന് ക്ലബിൻ്റെ പ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും നല്ലോണം അറിയാം. മാത്രമല്ല, ഇവിടെ നമ്മുടെ ഇത് മാത്രമല്ല, സാംസ്കാരിക രംഗത്ത് തൃശ്ശൂർ വെച്ചിട്ട് പല ഈ സംഗീത സഭകളുടെ പല ഇതിൽ പരിപാടികളിൽ അരവിന്ദാക്ഷൻ സാറുമായിട്ട് കാണാൻ എനിക്ക് ഇട കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ നാൾ തൃശ്ശൂർ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ഈ അങ്ങേരുടെ കൂടെ തന്നെ വർക്ക് ചെയ്തിരുന്ന ദാമോദരൻ നായരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഈ ഒരു കാര്യത്തിൽ വളരെ ഇതായിട്ട് ഉള്ള ദാമോദരൻ നായരെ പരിചയപ്പെട്ട് തന്നെ ഈ സംഗീതം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഈ സാംസ്കാരികമായ ആയി വളരെ ഔന്നത്യത്തിൽ നിന്നിരുന്നു. ജീവിതത്തിലായാലും മറ്റ് പ്രവർത്തനങ്ങളിലായാലും സർവ്വകാര്യങ്ങളിലും ഇത്ര ഔന്നത്യം പുലർത്തിയിരുന്ന ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
പിന്നെ ചേ പിന്നെ കുടുംബ ബന്ധം മാത്രമല്ല, അതിനുശേഷം കുടുംബ ബന്ധവും വ്യക്തിപരമായിട്ടുള്ള ബന്ധവും. പിന്നെ നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, എവിടെയും എന്ത് കാര്യമുണ്ടെങ്കിലും വരികയും അന്വേഷിക്കുകയും അതിൻ്റെ കാര്യങ്ങളിൽ കുടുംബനാഥനേക്കാൾ അല്പം മുന്നിൽ നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ അന്വേഷിക്കുകയും നിർദ്ദേശം തരികയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയും കാലത്തെ നാൽപ്പത് കൊല്ലത്തിലേറെ കാലത്തെ അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പറയാനുണ്ടാവുക. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ കാലം ബന്ധം പുലർത്തിയ നേരത്തെ തന്നെ അദ്ദേഹവുമായിട്ട് അടുപ്പമുണ്ടായിരുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ടാവും. പിന്നെ അദ്ദേഹം ആകെ ഒരു സമാധാനം, നമ്മൾക്കൊക്കെ ഒരു വിയോഗങ്ങൾ എല്ലാം ദുഃഖകരം തന്നെ, വിഷമുണ്ടാക്കുന്നത് തന്നെ. പക്ഷെ അകാലത്തിൽ ആണെന്ന് പറയാൻ പറ്റില്ല. ഏകദേശം ഒരു ഇത്രയൊക്കെ പ്രായമായ ഒരാളുടെ മരണം പിന്നെ ആകസ്മികം എന്നും പറയാൻ പറ്റില്ല. കുറച്ച് ദിവസമൊക്കെ സുഖമില്ലാണ്ട് കിടന്ന് ആണ് അദ്ദേഹം ഒരു മുന്നറിയിപ്പ് തന്നുകൊണ്ടാണ് വേർപിരിഞ്ഞത്. എന്തായാലും വേർപാടുകളൊക്കെ ദുഃഖം തന്നെ. ആ നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മറ്റുള്ള ആളുകളോടൊപ്പം ഇവിടെ ഇരിക്കുന്ന ആളുകളും ഇവിടെ ഇരിക്കാത്ത ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ ദുഃഖിക്കുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന ആളുകളാണ്. അവരുടെ എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരവ് പ്രകടിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
കലകളും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക സ്വഭാവമുള്ള ആളായിരുന്നു അരവിന്ദാക്ഷൻ. കൊടുങ്ങല്ലൂർ താല്പര്യക്ക് പോയപ്പോൾ അവിടെ ഉണ്ട്, അവിടുത്തെ ഒരു ഉത്സവത്തിന് വരാറുണ്ട്. കട്ടിശ്ശേരി മൂന്നാനയുള്ള ചെറിയ ഉത്സവമാണ്, അവിടുത്തെ മേളത്തിനും വരാറുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തും ആള് നടന്ന് പരിപാടികൾ കാണാറുണ്ട് ആരോഗ്യമുള്ള കാലത്ത്. ഈ ഇവിടെ ആളുടെ ഇതുള്ള കാലത്ത് ഇപ്പം ഈ ഉള്ള കമ്മിറ്റിക്കാരിലൊക്കെ ഒരു ഒരു ശതമാനം ആളുകൾക്ക് ആളെ പരിചയം ഉണ്ടാവില്ല. ഒരു ശതമാനം എന്ന് വെച്ചാൽ ഒരു കാഭാഗം ആളുകൾക്ക് പരിചയം കാണില്ല. ഇപ്പം പുതിയ കമ്മിറ്റിക്കാർക്കൊക്കെ പരിചയം വേറെ വഴിക്കുണ്ടാവുമെന്നറിയില്ല. പക്ഷെ ഇവിടെ കമ്മിറ്റിയിൽ വന്നിട്ട് അഗ്നിശർമ്മൻ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ആൾ വളരെയധികം ആക്റ്റീവായിരുന്നത്. അപ്പം ഈ പരിപാടികളൊക്കെ തീരുമാനിക്കുമ്പോഴൊക്കെ ഒപ്പം പറഞ്ഞ് ആ ഇന്ന മാതിരി മതിയെന്ന് എല്ലാ കാര്യവും ഭയങ്കര ആക്റ്റീവായിട്ട് പങ്കെടുത്തിരുന്ന ആളാണ്.
അടുത്ത കാലത്തായി കഥകളി ക്ലബിൻ്റെ മുൻനിരയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾ പലരും അരങ്ങൊഴിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. K V Chandran, M K Chandran, Nalina, Kesavadas, Bhakti Sharman, ഇപ്പോൾ ഏറ്റവും അവസാനം ശ്രീ അരവിന്ദാക്ഷ മേനോൻ. ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ എല്ലാം വിയോഗങ്ങൾ അപരിഹാര്യമായ നഷ്ടമാണ്. തീർച്ചയായും മനുഷ്യരുൾപ്പെടെയുള്ള എല്ലാ സർവ്വജീവരാശികൾക്കും സംഭവിക്കുന്ന മരണം ഒരു അനിവാര്യമായ ജീവിത സത്യമാണ് എന്ന് ഉൾക്കൊള്ളുന്നവർക്ക് പോലും ഈ തങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ, തങ്ങൾ സ്നേഹിക്കുന്നവരുടെ വിയോഗം അഗാധമായ ദുഃഖം വരുത്തിവെക്കുന്നു എന്നുള്ളത് ഒരു ജീവിത യാഥാർത്ഥ്യം തന്നെയാണ്.
ക്ലബ്ബ് സെക്രട്ടറി അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ സ്വാഗതവും vice president A S Satheesan നന്ദിയും പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിങ്ങാലക്കുട യൂണിറ്റിന്റെ നാൽപ്പത്തിനാലാമത് വാർഷിക പൊതുയോഗവും അവാർഡ് ദാനവും വ്യാപാര ഭവനിൽ നടന്നു.
പ്രസിഡന്റ് ഷാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു.
ഇരിഞ്ഞാലക്കുട യൂണിറ്റിന്റെ നാൽപ്പത്തിനാലാം വാർഷിക പൊതുയോഗം സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ നമ്മൾ മുഖ്യമായിട്ട് നടത്തപ്പെടുന്നത് ഇവിടെ ആദരവ് സംഘടിപ്പിക്കുക. അതായത് നമ്മുടെ മുതിർന്ന വ്യാപാരികളെ സംഘടി ആദരിക്കുക, അതുപോലെ തന്നെ ഉന്നത വിജയം കൈവരിച്ച നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനം നൽകുന്ന ചിന്തയോടുകൂടിയാണ് ഇന്നത്തെ ഇവിടെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഇരിഞ്ഞാലക്കുട നിയോജകമണ്ഡലത്തിലെ കൺവീനർ ജോഷി പി പി എത്തിയിട്ടുണ്ട്. ആളെ എത്രയും പെട്ടെന്ന് സ്റ്റേജിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇരിഞ്ഞാലക്കുട യൂണിറ്റിനെ സംബന്ധിച്ചോളം എല്ലാ വർഷവും ഇതുപോലുള്ള ആദരവ് സംഘടിപ്പിക്കാറുണ്ട്. നമ്മുടെ മുഖ്യ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ജില്ലയുമായി സഹകരിച്ച് എല്ലാ കാര്യങ്ങളിലും വളരെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ്. ജില്ല നിർദ്ദേശിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ വളരെ ഭംഗിയായിട്ട് സഹകരിച്ചു പോകാറുണ്ട്. പ്രത്യേകിച്ച് ഭദ്രം, ഭദ്രം പ്ലസ്, സൗഭാഗ്യനിധി എന്ന ജില്ലയുടെ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഭദ്രത്തിലൊക്കെ നമ്മൾ നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ചേർത്തിയ ഒരു യൂണിറ്റാണ്.
ജില്ലാ general secretary N R Vinod Kumar ഉദ്ഘാടനം ചെയ്തു.
അപ്പോ അങ്ങനെയുള്ള ഇരിങ്ങാലക്കുട യൂണിറ്റിനെ ജില്ലാ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഹൃദ്യമായിട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഈ ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ മനസ്സിന് വലിയ സന്തോഷമാണ്, അല്ലേ? ജില്ലയിൽ നോക്കുമ്പോ ഏകദേശം നൂറ്റി ചില്ലാനം വ്യാപാര ഭവനുകൾ, എവിടെ തിരിഞ്ഞാലും വ്യാപാര ഭവനുകളാണ്. സംസ്ഥാനത്ത് മൂവായിരത്തി ചില്ലാനം വ്യാപാര ഭവനുകൾ. പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന പഠിക്കുന്ന കാലത്ത് മുദ്രാവാക്യം ബാബുചേട്ടാ എന്താ അറിയോ? ഹിമാലയത്തിൽ കയറി നിന്ന് ഇൻകുലാബ് എന്ന് വിളിച്ചാൽ അപ്പൊ കേൾക്കാം സിന്ദാബാദ്. ഇപ്പോഴോ ഹിമാലയത്തിൽ കയറി നിന്ന് ഏകോപന സമിതി എന്ന് വിളിച്ചാൽ അപ്പൊ കേൾക്കാം, അപ്പൊ കേൾക്കാം സിന്ദാബാദ്. ആ രീതിയിലേക്ക് സംഘടനയെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അഡ്രസ് ചെയ്യപ്പെടേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്, ഒരുപാട് നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട് സംഘടനാപരമായും നമ്മുടെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ. യഥാർത്ഥത്തിൽ ഒരു ഇന്ദ്രജാലം പോലെയുള്ള പ്രവർത്തനമാണ് തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് കണക്കുകൾ നിങ്ങളുടെ മുന്നിൽ വയ്ക്കും. ഈ ആമസോണും ഫ്ലിപ്കാർട്ടും ഉണ്ടല്ലോ, അല്ലേ? നമുക്കൊക്കെ വലിയ ഭീഷണിയാണ്, വമ്പന്മാരാണ്. ലോകത്ത് തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ട്രേഡിങ്ങിൽ നമ്പർ വൺ ആയിട്ടുള്ള ആളുകളാണ്. ഈ ആമസോണിന്റെയും ഫ്ലിപ്കാർട്ടിന്റെയും ഒരു വർഷത്തെ ലാഭം ആർക്കെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ആമസോണിന് കഴിഞ്ഞ തവണ ലാഭമായിരിക്കുമോ നഷ്ടമായിരിക്കുമോ? ഇരിങ്ങാലക്കുടക്കാരെന്ത് പറയുന്നു? ഏ ആമസോണിന് നഷ്ടമായിരുന്നു, ഫ്ലിപ്കാർട്ടിന് നഷ്ടമായിരുന്നു. ഫ്ലിപ്കാർട്ടിന്റെ നഷ്ടം മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കോടി റുപ്യ, ആമസോണിന്റെ നഷ്ടം നാലായിരത്തി ഇരുന്നൂറ്റി എൺപത് കോടി റുപ്യ. എന്തിനാ നഷ്ടം സഹിച്ച് ഇവിടെ വന്ന് ഇത്ര വലിയ സേവനം ചെയ്യുന്നത്? എന്തിനാ? ഇതൊറ്റ കാര്യമുള്ളൂ. ഇവിടുത്തെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ് വ്യാപാര മേഖല, ട്രേഡിംഗ്. രാജ്യത്ത് കാർഷിക മേഖല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിൽ ചെയ്യുന്ന മേഖല, രാജ്യത്തിന് ഏറ്റവും കൂടുതൽ ജി ഡി പി സംഭാവന സംഭാവന ചെയ്യുന്ന മേഖല അതാണ് തൊഴിൽ വ്യാപാര മേഖല. അതൊന്ന് ഒരുമിച്ചങ്ങ് കൈപ്പിടിയിൽ ഒതുക്കിയാൽ എങ്ങനെയുണ്ടാവും? അതാണ് അവരുടെ ശ്രമം. അതിനുവേണ്ടി വാങ്ങിയതിനേക്കാൾ വില കുറച്ച് വിൽക്കുന്നു, അൺഎത്തിക്കലായിട്ടുള്ള ഒരുപാട് ബിസിനസ് പ്രാക്ടീസുകൾ ചെയ്യുന്നു. അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ആപത്താണ്. രണ്ടായിരത്തി രണ്ടിൽ ഇതിന്റെയൊക്കെ തുടക്കം എന്താ അറിയോ? ഇന്ത്യയിൽ കുത്തകകൾക്കെതിരായിട്ടുള്ള നിയമങ്ങൾ രാജ്യത്ത് ശക്തമായിരുന്നു. M R T P Act, Monopolies Restrictive Trade Practice, M R T P. Monopoly എന്ന് വെച്ചാൽ കുത്തകകളെ നിയന്ത്രിക്കുന്ന ശക്തമായ നിയമം അതങ്ങ് എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞിട്ട് എന്താ അറിയോ? കോമ്പറ്റീഷൻ ആക്ട്. മത്സരാധിഷ്ഠിതമായി ആർക്കാണോ കരുത്തുള്ളത് അവൻ കീഴടക്കും. മനസ്സിലായോ? മുമ്പ് സ്മിതാ സ്റ്റോർ Irinjalakuda ഏറ്റവും നമ്പർ വൺ ആണ്. Irinjalakuda മൊത്തം വോള്യത്തിൽ നല്ലൊരു ബിസിനസ് ചെയ്യും ഇപ്പോഴുണ്ട് കേട്ടോ, ഞാൻ മോശമായിട്ട് പറയില്ല. പക്ഷെ നമ്മളറിയാതെ മുകളിൽ കൂടെയും അല്ലാതെയും ഒക്കെ ഒരുപാട് ബിസിനസ് പോവാണ്, ഇല്ലേ ബാബുചേട്ടാ? അങ്ങനെ ഉണ്ടല്ലോ. ഞാൻ ബാബുചേട്ടനെ ഇടയ്ക്ക് വിളിക്കും. മൂപ്പര് ടെക്സ്റ്റൈൽ ഡീലേഴ്സിന്റെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഈ കച്ചവടത്തിന്റെ പൾസ് അറിയാലോ, ചെറിയ പൊതുവായിട്ടുള്ള കാര്യങ്ങളും അറിയാം. അപ്പൊ അതുകൊണ്ട് ഈ ബിസിനസ്സിൽ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് മാറ്റം വരുന്നത്? മാറ്റം വരുന്ന പ്രധാനപ്പെട്ട കാര്യം കോമ്പറ്റീഷൻ കമ്മീഷൻ ഉണ്ട്. ഈ കോമ്പറ്റീഷൻ കമ്മീഷന്റെ ചുമതല എന്താ വെച്ചാല്, കോമ്പറ്റീഷൻ ആക്ട് വന്നപ്പോ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറഞ്ഞു ലെവൽ പ്ലേ ആയിരിക്കണം ബിസിനസ്. എന്താ ലെവൽ പ്ലേ? ഒരുപോലെ ചെറിയ ആൾക്കും വലിയ ആൾക്കും ബിസിനസ് ചെയ്യാൻ കഴിയാവുന്ന സാഹചര്യം ഈ നാട്ടിലുണ്ടാകണം. അതിനു വേണ്ടിയിട്ട് കോമ്പറ്റീഷൻ കമ്മീഷനെ നിയമിച്ചു. കമ്മീഷൻ എന്താണ്? അൺഎത്തിക്കലായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പാടില്ല, ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ടാക്സ് വഴി ഏറ്റവും കൂടുതൽ ടാക്സ് മേടിക്കുന്ന ആരാണ്? ഓൺലൈൻ കുത്തകകളാണ്.
നാൽപ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ഇരുപതോളം വ്യാപാരികളെ ജില്ലാ ജനറൽ സെക്രട്ടറി ആദരിച്ചു. പ്രൊഫഷണൽ കോഴ്സുകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും S S L C, plus two വിദ്യാർത്ഥികൾക്കും ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ അവാർഡുകൾ വിതരണം ചെയ്തു.
ജനറൽ സെക്രട്ടറി എബിൻ വെള്ളാനിക്കാരൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ വി കെ അനിൽകുമാർ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. നിയോജക മണ്ഡലം chairperson Sunitha Haridas, vice president T V Anto, വനിതാ വിംഗ് പ്രസിഡന്റ് ബേബി ജോസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. ജനറൽ സെക്രട്ടറി എബിൻ വെള്ളാനിക്കാരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷൈജോ നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.